കൂടും കുടുംബവും വരെ ഉപേക്ഷിച്ച് രാജ്യം എങ്ങനെ വീണ്ടും നന്നാക്കാമെന്നറിയാൻ ഞാൻ ലോകം ചുറ്റുന്നു. എന്നിട്ടും നന്ദിയില്ലാത്ത വർഗം.
ഇന്നലെ രാവിലെയാണ് ഹൈക്കോടതി ഓഡിറ്റോറിയത്തിൽ ജീവനക്കാരുടെ കലാപരിപാടികൾ അരങ്ങേറിയത്. ഇതിലുൾപ്പെട്ട ഈ സ്കിറ്റാണ് വിവാദത്തിൽപ്പെട്ടത്. കേന്ദ്ര സർക്കാരിന്റെ നയപരിപാടികളെയും പ്രധാനമന്ത്രിയെയും അവഹേളിക്കുന്നതാണ് ഉള്ളടക്കമെന്നാരോപിച്ച് ലീഗൽ സെൽ, ഭാരതീയ അഭിഭാഷക പരിഷത്ത് എന്നീ സംഘടനകളാണ് രംഗത്തെത്തിയത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് പുറമെ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ്, പ്രധാനമന്ത്രി തുടങ്ങിയവർക്കെല്ലാം വൈകിട്ടോടെ തന്നെ ഇവർ പരാതി അയച്ചു. തുടർന്നാണ് രാത്രി തന്നെ നടപടി തീരുമാനിച്ച് ഉത്തരവിറങ്ങിയത്. Assistant registrar higher grade T S Sudheesh, court keeper higher grade P M Sudheesh എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശപ്രകാരം രജിസ്ട്രാർ ജനറൽ പി കൃഷ്ണകുമാറാണ് റിപ്പബ്ലിക് ദിനത്തിൽ തന്നെ രാത്രി വൈകി ഉത്തരവിറക്കിയത്. സസ്പെൻഡ് ചെയ്യപ്പെട്ടവർക്കെതിരെ തുടരന്വേഷണത്തിന് ഹൈക്കോടതിയിലെ വിജിലൻസ് രജിസ്ട്രാറെ ചുമതലപ്പെടുത്തി. എത്രയും വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. പരാതിക്കിടയാക്കിയ സാഹചര്യത്തെക്കുറിച്ച് ഉടനടി വിശദീകരണം നൽകാൻ ഭരണവിഭാഗം രജിസ്ട്രാറോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. Madhyama Syndicate, Kochi.